ഇപ്പോൾ സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ, വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ സമരം നടക്കുകയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. കണ്ണ് മൂടിക്കെട്ടിയുള്ള പ്രതിഷേധവും ആ, അതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷഫീദ്, പുതിയ സമര രീതിയിലേക്ക് അവർ കടക്കുന്നു, സമരം കടുപ്പിക്കുന്നു. വിവരങ്ങൾ ഷഫീദ്.
ഉന്മേഷ്, ചർച്ചയുമില്ല, കൂടിക്കാഴ്ചയുമില്ല, പരിഹാരവുമില്ല. ഇന്നലെ മന്ത്രിസഭാ യോഗത്തിലെങ്കിലും ഈ വിഷയം പരിഗണനയ്ക്കെടുക്കും എന്നുള്ളതായിരുന്നു വനിതാ സി പി ഒ റാങ്കുകാരുടെ പ്രതീക്ഷ, റാങ്ക് ഹോൾഡേഴ്സിന്റെ പ്രതീക്ഷ. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല. മാത്രവുമല്ല, ക്യാബിനറ്റിലും ഇവരുടെ നിയമനം സംബന്ധിച്ച് തീരുമാനം ഉണ്ടായില്ല. പോക്സോ വിങ് അടക്കമുള്ള പ്രഖ്യാപനം ഉണ്ടായെങ്കിൽ കൂടി ഇവരെ ഏതെങ്കിലും തരത്തിൽ നിയമിക്കുമോ, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുൻപിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമരം ചെയ്യുന്ന വനിതാ സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിനെ ഏതെങ്കിലും തരത്തിൽ പരിഗണിക്കുമെന്നുള്ള കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു തീരുമാനവും ഉണ്ടാകാതെ വന്നതോടുകൂടിയാണ് ഇങ്ങനെ അടുത്ത ഘട്ട പ്രതിഷേധത്തിലേക്ക് കടന്നത്. നിലവിലിപ്പോൾ കണ്ണു മൂടിക്കെട്ടി, അതായത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ കണ്ണു മൂടിക്കെട്ടി തങ്ങളെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല, തങ്ങളെ അവഗണിക്കുന്നു എന്നുള്ള മുദ്രാവാക്യമുയർത്തി പ്രതിഷേധിക്കുകയാണ് സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ. ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി പത്തൊൻപതാം തീയതി അവസാനിക്കാനിരിക്കെ നിയമനം വൈകിപ്പിക്കുന്നതിനെയാണ് നിലവിലത്തെ അവരുടെ പ്രതിഷേധം. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് സംസാരിക്കാനുള്ള സമരക്കാരുടെ ശ്രമവും പരാജയപ്പെട്ടു. സമരവുമായി കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകുമെന്ന് ഉദ്യോഗാർത്ഥികൾ അറിയിച്ചതാണ്. സമരത്തിന്റെ എട്ടാം ദിവസം കൂട്ടുപവാസം അനുഷ്ഠിക്കുന്ന ഉദ്യോഗാർത്ഥികളിൽ പലരുടെയും ശരീരത്തിൽ നമുക്ക് മുറിവുകൾ കാണാം. കഴിഞ്ഞ ദിവസങ്ങളിൽ മുട്ടിലെഴിഞ്ഞ് നടത്തിയ പ്രതിഷേധമുണ്ടായിരുന്നു, ശയന പ്രദക്ഷിണമുണ്ടായിരുന്നു. അങ്ങനെ ഈ സ്വയം വേദനിപ്പിച്ച് എന്തിനൊരു സമരമെന്ന് അവരോട് ചോദിക്കുമ്പോഴൊക്കെ ഞങ്ങൾ ഈ നിയമനം കിട്ടാതെ കുടുംബത്തിലടക്കം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനോവേദനയേക്കാൾ വലുതല്ല അതെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പറയുന്നത്, അല്ലെങ്കിൽ അവർ അതിനെ ന്യായീകരിക്കുന്നത്. ഈ പതിനൊന്ന് മാസമായി സഹിക്കുന്ന മനോവേദന, അതിന് സർക്കാർ ഏതെങ്കിലും തരത്തിലൊരു പരിഗണന നൽകുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെയെങ്കിലും പ്രതിഷേധിച്ച് സർക്കാരിന്റെ കണ്ണ് തുറക്കട്ടെ, അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരുടെ കണ്ണ് തുറക്കട്ടെ എന്നുള്ളതാണ് നിലവിലിപ്പോൾ ഇവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇങ്ങനെയുള്ള സമരരീതികൾ നമ്മൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഇവരുടെ സമരവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള സമരരീതികൾ കണ്ടതാണ്. പ്രത്യേകിച്ച് ശയനപ്രദക്ഷിണം കണ്ടു, അതേപോലെ മുട്ടിലെഴിഞ്ഞുള്ള സമരം കണ്ടു. പക്ഷേ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കണ്ണു തുറക്കുന്ന സമീപനം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇന്നത്തെ ക്യാബിനറ്റിൽ ഇവർക്ക് ഇന്നലത്തെ ക്യാബിനറ്റിൽ വലിയ പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ആ പ്രതീക്ഷ പ്രതീക്ഷ പോസിറ്റീവ് ആകുന്ന തരത്തിലേക്ക് ഇവർക്ക് ഒരു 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 തീരുമാനം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസത്തെ ക്യാബിനറ്റിൽ ഈ പോക്സോ പ്രത്യേക സംഘത്തിന് നൂറ് സി പി ഒ തസ്തികകൾ കൂടി അനുവദിച്ചെങ്കിലും ഇവരെ അക്കാര്യത്തിൽ പരിഗണിക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒന്നും പറഞ്ഞില്ല. വനിതാ സി പി ഒ സമരത്തെക്കുറിച്ചടക്കം മുഖ്യമന്ത്രി മൗനം പാലിക്കുകയായിരുന്നു. പോലീസിലെ ഒഴിവടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ കൂടി ഏതെങ്കിലും തരത്തിൽ എന്തുകൊണ്ട് ഇവരുടെ ഇവരുടെ നിയമനം സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നില്ല എന്നുള്ള ചോദ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ് സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം ചെയ്യുന്ന വനിതാ C P O rank holders. Unmesh.
ശരി, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. അവിടെ സമരം കടുപ്പിക്കുകയാണ് വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികൾ. അവരുടെ പ്രതിഷേധ സമരം തുടരുകയാണ്.